ചേർത്തല നഗരസഭ കേരളോത്സവത്തിന് തുടക്കമായി. നഗരസഭാ അധ്യക്ഷ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭയുടെ ഈ വർഷത്തെ കേരളോത്സവത്തിന് തുടക്കമായി. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ അധ്യക്ഷ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ സനീഷ് സ്വാഗതവും എ ജി നന്ദിയും പറഞ്ഞു. ആലാപന മത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ, നൃത്ത മത്സരങ്ങൾ എന്നിവയാണ് ആദ്യ ദിനത്തിൽ നടന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളോത്സവം ഏറ്റവും ഭംഗിയായിട്ടും അതുപോലെ തന്നെ ഒരുപാട് പരിപാടികളോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു വേളയിൽ ഇന്നലെ നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിൽ ഇതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങുകളോടുകൂടി ആ, ആരംഭിക്കുകയും ഇന്നലത്തെ പരിപാടിയിൽ അനേകം കുട്ടികൾ കായിക രംഗ കലാരംഗങ്ങളിൽ ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾക്ക് പ്രോത്സാഹന പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് സാധിച്ചു. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പതിനഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയ്ക്കുള്ളതായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ഈ കേരളോത്സവത്തിൽ പങ്കെടുപ്പിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പം നമ്മൾക്ക് മുമ്പത്തെ മുൻ കാലഘട്ടങ്ങളിലെ പോലെ ധാരാളം ആൾക്കാർ ഈ രംഗത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് നമുക്കൊരു ഖേദകരമായിട്ടുള്ളൊരു കാരണം. വേറൊന്നും കൊണ്ടൊന്നുമല്ല, അവർക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഇപ്പം നമ്മളുടെ ഇടയിലുണ്ട്. ഒരുപാട് പേര് തിരുവാതിര കളിക്കാൻ പോകുന്നുണ്ട്, ഒരുപാട് പേര് മറ്റുള്ളതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മുടേതായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കുവാൻ അവർ വിമുഖത കാണിക്കുകയാണ്. എങ്കിലും നമ്മൾക്ക് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമനുസരിച്ച് കേരളോത്സവം എല്ലാ പഞ്ചായത്തിലും എല്ലാ നഗരസഭകളിലും പൂർത്തീകരിക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ കലാമത്സരങ്ങളും അതുപോലെ തന്നെ കായിക മത്സരത്തിനും ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്.